യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കോതമംഗലം മണ്ഡലത്തിൽ രണ്ടാംഘട്ട പര്യടനം നടത്തി. ബിജെപി ജയിച്ചാലും വേണ്ടില്ല, തങ്ങളുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തണമെന്ന സമീപനമാണ് സിപിഎമ്മിനെന്ന് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാംഘട്ട സ്വീകരണ പര്യടനമാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിയിൽ നിന്നും ആരംഭിച്ചത്. കോട്ടപ്പടി പഞ്ചായത്തിന് ശേഷം നെല്ലിക്കുഴി പഞ്ചായത്തിലായിരുന്നു സ്വീകരണം. 20-ഓളം കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
സെക്രട്ടറി പി.എം. ഷമീർ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. ഐഎൻടിയുസിക്ക് വേണ്ടി ബാബു ഇ.എം., ഐഎൻടിയുസിക്ക് വേണ്ടി ശശി കെ.പി., ഐഎൻടിയുസിക്ക് വേണ്ടി ഇസ്മായിൽ, ഐഎൻടിയുസിക്ക് വേണ്ടി അലി, ഐഎൻടിയുസിക്ക് വേണ്ടി നൌഫൽ, ഐഎൻടിയുസിക്ക് വേണ്ടി അലിയാർ കെ.എം., ഐഎൻടിയുസിക്ക് വേണ്ടി അനീഷ്, ഐഎൻടിയുസിക്ക് വേണ്ടി ഷിഹാബ്, ഐഎൻടിയുസിക്ക് വേണ്ടി കെ.പി. ചന്ദ്രൻ, ഹമീദ് പേപ്പതി ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. മൈത്രി മൈദി പി.എച്ച്., മൈദു പാറേക്കാട്ട്, നൌഷാദ് പൂതയിൽ.
തുടർന്ന് വാരപ്പെട്ടി, പല്ലാരിമംഗലം എന്നീ പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമായിരുന്നു സ്വീകരണം. നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന പൊതുവെയുള്ള കാഴ്ചപ്പാടിനോട് യോജിക്കാത്ത പ്രവർത്തനമാണ് സിപിഎമ്മിന്റേതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ബിജെപി ജയിച്ചാലും വേണ്ടില്ല, വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് തങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കണമെന്നതാണ് സിപിഎമ്മിന്റെ നിലപാട്. ജനാധിപത്യ മതേതരത്വ വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണ ഇടുക്കിയിലും കേരളത്തിലെമ്പാടും യുഡിഎഫിനുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം നിലനിർത്താൻ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണം എന്നുള്ളതാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. എന്നാൽ അതിലൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ചിഹ്നം സംരക്ഷിക്കുക എന്നുള്ളതാണ്. പാർട്ടിയുടെ നിലനിൽപ്പാണ് പ്രശ്നം, പാർട്ടിയുടെ അതിജീവന പ്രശ്നമാണ്. ആ ഒരു നിലപാടുമായിട്ടാണ് സിപിഐഎം രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി എല്ലാ രാഷ്ട്രീയ പ്രചരണവും അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് ആർക്കാണ് സഹകരിക്കാൻ പറ്റുക? അപ്പോൾ സീതാറാം യെച്ചൂരി അത് പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയില്ല. അവരുടെ യഥാർത്ഥ ലക്ഷ്യം അവർ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ബിജെപി ജയിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണം, ഞങ്ങൾക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കണം എന്നുള്ളതല്ലാതെ. അതുകൊണ്ടാണല്ലോ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം വന്നത്. ഇല്ലേ ഒരിക്കലും വരില്ലല്ലോ. അതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് എന്നുള്ള രീതിയിൽ സിപിഎമ്മിനുണ്ടായിട്ടുള്ള മൂല്യച്യുതിയുടെ രാഷ്ട്രീയമായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അതിനൊക്കെ തക്ക തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ അതിശക്തമായ കൂട്ടായ്മ കേരളത്തിലെമ്പാടുമുണ്ട്, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലായിടത്തുമുണ്ട്.
പ്ലാമുടിയിൽ മുൻ മന്ത്രി ടി.യു. കുരുവിള പര്യടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡി കോര അധ്യക്ഷത വഹിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ നേതാക്കളായ കെ.പി. ബാബു, ഷിബു തെക്കുംപുറം, പി.പി. ഉതുപ്പാൻ, ഷമീർ പനക്കൽ, അബു മൊയ്തീൻ, ബാബു ഏലിയാസ്, ഇബ്രാഹിം കവലയിൽ, P K. Moidu, M S. Eldhose, AB Abraham, P K. Chandrasekharan Nair, P S. Najeeb, E M. Michael, A T. Paulose, Anoop Ittan, Saijand Chacko, Mathew Joseph, A C. Rajasekharan, Seethi Muhammad, Pareed Pattamavudi, P C. George, K E. Basheer തുടങ്ങിയ നിരവധി നേതാക്കൾ പ്രസംഗിച്ചു.
നിർത്താൻ പറയാതെ. ആ, ഇവിടെ ഇവിടെ നമ്പറല്ലേ? കണ്ടറിയാൻ പറ്റുമോ? അയ്യോ, നമ്പറില്ലേ? അടുത്ത
ഇവിടെ ഇവിടെ പള്ളിപ്പടിക്കാട്.
Maideen VC, Ashraf V A, Rahim K M, Noushad C M, Mohsin Mangalappara, Faiz Thottathikulam, Ansil C V, Bilal C M, Muhammad K B, Veerankunju Thelakkattu, Ibrahim Maulavi, Ummer Palakkattu.
News desk, KCV news.